Thampan sir, ഒരു കാര്യം, ബർത്ത് നമ്പർ ഇരുപത്തിയാറ് കാർമിക് നമ്പർ ആണെങ്കിൽ കൂടി പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പെട്ടെന്ന് എസ്കേപ്പ് ആവുമെന്ന് കേട്ടു, അത് ശരിയാണോ?
Yes, പറയാം. ഓക്കെ, തീർച്ചയായിട്ടും ഇരുപത്താറ് അറിയാലോ, രണ്ട് പ്ലസ് ആറ് എട്ട് എന്നുള്ള എനർജി. അതായത് എട്ട് പതിനേഴ് ഇരുപത്തിയാറ്, ഇത് മൂന്നും എട്ടിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ബർത്ത് ഡേറ്റ്സ് തന്നെയാണ്. പതിനേഴ് പറഞ്ഞാൽ ഒന്ന് പ്ലസ് ഏഴ് എട്ട് എന്നുള്ളത്, ഇത് ടു പ്ലസ് സിക്സ് എയ്റ്റ് എന്നത്. അപ്പോൾ ശനിയുടെ എനർജി വന്നു കഴിഞ്ഞാൽ ശനീശ്വരനാണ് നമ്മളെ ഫുള്ളായി കൺട്രോൾ ചെയ്യുന്നത്, അവരുടെ പേഴ്സണാലിറ്റിയെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. ശനീശ്വരൻ എന്താണ്? ശക്തനായിട്ടുള്ള ജഡ്ജാണ്. ചെറിയ മിസ്റ്റേക്കിന് പോലും ശക്തമായിട്ടുള്ള ശിക്ഷ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പറയാം, ഇതിലത്തെ ഏത് ഡേറ്റിൽ ജനിച്ചവരാണെങ്കിലും വളരെ കൃത്യമായിരിക്കണം അവരുടെ എല്ലാ കാര്യങ്ങളും. സത്യസന്ധതയോടുകൂടി കൃത്യതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്കും തടയാൻ പറ്റില്ല. അതിന് ഉദാഹരണമാണ് നമ്മൾ പതിനേഴ് എന്ന പേഴ്സണാലിറ്റിയുള്ള നരേന്ദ്ര മോദി എന്നുള്ളത്. ശനിയുടെ ശക്തമായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ട്വൻറ്റി സിക്സിലേക്ക് വരാം. ടു പ്ലസ് സിക്സ് എയ്റ്റ് എന്ന എനർജി, അതായത് ചന്ദ്രൻ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ എനർജി, ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ്റെ എനർജി, രണ്ടും ചേർന്നിട്ട് ശനിയുടെ എനർജിയാണ്. അപ്പോൾ ഈ രണ്ട് എനർജിയും ഇവരുടെ ഈ നമ്പറിൽ ഉണ്ടായത് കൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. രണ്ട് എന്ന കെയറിൻ്റെ എനർജിയാണ്, ആറ് എന്ന് കഴിഞ്ഞാൽ ശുക്രൻ, പരിപൂർണ സംരക്ഷണം. ശുക്രൻ്റെ പ്രത്യേകത അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യരാണ്. ശുക്രാചാര്യർ തൻ്റെ ആൾക്കാരെ ഞാൻ പൂർണ്ണമായി പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള ഒരു കാര്യം അതിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അവസാന ഘട്ടത്തിൽ കൈപിടിക്കാൻ ഇവരുണ്ടാവും. അപ്പോൾ പ്രശ്നത്തിൽ പെടില്ല എന്നല്ല, അവസാനം പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്നൊക്കെ ആൾക്കാർ പറയല്ല, അതുപോലെ വലിയ പ്രശ്നങ്ങൾ ഇവർക്ക് വര വരേണ്ടത് ചെറിയ പ്രശ്നങ്ങളായി അത് ചെറുതായി അനുഭവിച്ചിട്ട് ഇവരിൽ നിന്ന് എസ്കേപ്പായി പോകും. രണ്ട് ആറ് കൂടി ചേരുമ്പോഴാണല്ലോ എട്ട് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ആറിൻ്റെ ആ ഗുണങ്ങളാണ് കാണിക്കുന്നത്. അത് കൂടാതെ ഈ എനർജി കൊണ്ട് ഇവർക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങളിലെ ഏകദേശ ധാരണ ഇവർക്ക് മുൻകൂട്ടി കിട്ടുകയും ചെയ്യും. അതൊക്കെ കൊണ്ടാണ് ഇവർ ഈ കാർമിക് എനർജി ആണെങ്കിലും രക്ഷപ്പെടാനുള്ള കാരണം. അതായത് മെയിനായിട്ട് അതിൽ ആറുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്ലസ് ആയിട്ടുള്ള പോയിന്റ്.
ഓക്കേ.
പിന്നെ മിസ്സാകുവേ,
എന്താ?
അതായത് ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മളെ മിസ്സാകും. അപ്പോൾ ഫോളോ ചെയ്യൂ. Okay, thank you.